سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت وزدت وباركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. بسم الله الرحمن الرحيم. ألم يأن للذين آمنوا أن تخشع قلوبهم لذكر الله لذكر الله وما نزل من الحق ولا يكونوا كالذين أوتوا الكتاب من قبل فطال عليهم الأمد فقست قلوبهم وكثير منهم فاسقون. صدق الله العظيم.
എല്ലാവരും ഇഅ്തികാഫിൽ ഇരുന്നുകൊണ്ടിരിക്കുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ വിശുദ്ധ ഖുർആനിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതിന്റെ പാരായണത്തെ സംബന്ധിച്ചുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
വിശുദ്ധ ഖുർആനിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും പാരായണത്തെ സംബന്ധിച്ചുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ
അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ വിശേഷണമായിട്ട് ഖുർആനിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ വിശേഷണമായിട്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
മുഅ്മിനീങ്ങൾ ഖുർആൻ പാരായണം ചെയ്താൽ
മുഅ്മിനീങ്ങൾ ഖുർആൻ പാരായണം ചെയ്താൽ
അവർക്ക് ഭയഭക്തി വർദ്ധിക്കുകയും
അവർക്ക് ഭയഭക്തി വർദ്ധിക്കുകയും
അവരുടെ ഹൃദയവും അവരുടെ രോമങ്ങളും അവരുടെ അവയവങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഭയഭക്തിയോടുകൂടി റബ്ബിലേക്ക് മടങ്ങുകയും ചെയ്യും എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്.
അവരുടെ ഹൃദയവും അവരുടെ രോമങ്ങളും അവരുടെ അവയവങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഭയഭക്തിയോടുകൂടി റബ്ബിലേക്ക് മടങ്ങുകയും ചെയ്യും എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ പേടിക്കുന്ന ഭയപ്പെടുന്ന ആളുകളുടെ അടയാളമാണത്.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ പേടിക്കുന്ന ഭയപ്പെടുന്ന ആളുകളുടെ അടയാളമാണ്.
സൂറത്തുൽ അൻഫാലിന്റെ തുടക്കത്തിൽ കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും.
സൂറത്തുൽ അൻഫാലിന്റെ തുടക്കത്തിൽ കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നമൽ മുഅ്മിനൂന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും.
മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ സമക്ഷം അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിനെ കുറിച്ച് അവൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ, വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പിടപെടയ്ക്കുമെന്നാണ്.
മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ സമക്ഷം അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിനെ കുറിച്ച് അവന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പിടപെടയ്ക്കുമെന്നാണ്.
വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവരുടെ മുമ്പിൽ പാരായണം ചെയ്യപ്പെട്ടാൽ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ.
വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ അവരുടെ മുമ്പിൽ പാരായണം ചെയ്യപ്പെട്ടാൽ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ.
അപ്പോൾ ഖുർആൻ പാരായണം ചെയ്താൽ മുഅ്മിനീങ്ങളുടെ ഈമാൻ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്.
ഖുർആൻ പാരായണം ചെയ്താൽ മുഅ്മിനീങ്ങളുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്.
അള്ളാഹു നമ്മുടെ ഈമാൻ കാമിലാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഈമാൻ കാമിലാക്കി തരട്ടെ.
ഉസ്ബെക്കിസ്ഥാനിലെ സമർഖന്ദ് എന്ന പ്രദേശം. ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം ലോകം വളരെ പ്രാമാണികതയോടുകൂടി അംഗീകരിക്കുന്ന ഹദീസ് ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ തിരു ഹദീസുകൾ, സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച് ഉണ്ടാക്കപ്പെട്ട ഒരു മഹത്തായ ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി എന്ന് പറയുന്നത്. Muhammad bin Ismail al Bukhari റഹ്മത്തുള്ളാഹി അലൈഹി, ബുഖാരി ഇമാം എന്ന് നമ്മൾ പറയുന്ന മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ജന്മം കൊണ്ട നാടാണ് ഉസ്ബെക്കിസ്ഥാൻ. ബുഖാറ സമർഖന്ദിലൊരു പ്രദേശമാണ്. ആ ബുഖാറയിലേക്ക് ചേർത്തുകൊണ്ടാണ് ബുഖാരി എന്ന് പറയുന്നത്. ഏതായാലും ആ നാട്ടിൽ ഉസ്ബെക്കിസ്ഥാനിൽ പണ്ട് ചരിത്രത്തിൽ കാണാം, മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പോലത്തെ പണ്ഡിതന്മാർ, ചരിത്ര പണ്ഡിതൻ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി മുഫസ്സിറും അതുപോലെ ഒരു ചരിത്രകാരനുമാണ്. വിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിറും വ്യാഖ്യാതാവും അതുപോലെ ചരിത്ര ഗ്രന്ഥവും ചരിത്രകാരനും കൂടിയിട്ടാണ്. മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറാണ് തഫ്സീറുൽ ഖുർആനിൽ അളീം, തഫ്സീർ ഇബ്നു കസീർ എന്നൊക്കെ അറിയപ്പെടുന്ന വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ. അതുപോലെ തന്നെയാണ് മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിന്റെ വലിയ ഗ്രന്ഥമാണ്. ഒരുപാട് വാള്യങ്ങളുള്ള വിശുദ്ധമായ ഇസ്ലാമിന്റെ ചരിത്രങ്ങളെ സമ്പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയുന്ന വലിയ ഗ്രന്ഥമാണ് അൽ ബിദായത്തു വൻ നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ മഹത്തായ ഗ്രന്ഥത്തിലൊരു ചരിത്രം കാണാം. ഈ ഉസ്ബെക്കിസ്ഥാൻ എന്ന പ്രദേശത്ത് ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥിരം തൊഴിലെന്ന് പറയുന്നത് കൊള്ളയടിക്കുക. അദ്ദേഹത്തിന്റെ പ്രദേശത്തോടു കൂടി ആരെങ്കിലും പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും കാഫിലകളോ യാത്രാ സംഘങ്ങളോ യാത്ര ചെയ്തു കഴിഞ്ഞാൽ ആ യാത്രാ സംഘത്തിൽപ്പെട്ട ആളുകൾക്ക് ഉറപ്പാണ്, ആ പ്രദേശത്തു കൂടി പോയി പോയി കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്തായാലും അവരെ കൊള്ളയടിക്കും, അവരുടെ സാമഗ്രികളെല്ലാം കൊണ്ടുപോവുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ സ്ഥിരം തൊഴിലതായിരുന്നു. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിനൊരു കാമുകി ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ കാണാം. അദ്ദേഹത്തിന്റെ കാമുകിയെ കാണാൻ വേണ്ടി ഇദ്ദേഹം രാത്രികാലങ്ങളിലാണ് കവർച്ചയ്ക്കിറങ്ങുന്നത്. രാത്രികാലങ്ങളിൽ ഈ കാഫിലകൾ സഞ്ചരിക്കുമ്പോൾ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതെങ്കിലും ഭാഗത്ത് ഒളിച്ചിരിക്കുകയും അവരെ അറ്റാക്ക് ചെയ്യുകയും അവരുടെ സാധന സാമഗ്രികളൊക്കെ കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് അദ്ദേഹത്തിന്റെ പതിവ്. അദ്ദേഹത്തിന്റെ കാമുകിയെ കാണാൻ വേണ്ടി ഒരു ദിവസം അദ്ദേഹം കാമുകിയുടെ വീട്ടിന്റെ മച്ചിന്റെ മുകളിൽ വലിഞ്ഞു കയറുകയാണ്. ടെറസിന്റെ മുകളിൽ വലിഞ്ഞു കയറുകയാണ്.
അങ്ങനെ കയറിയിട്ട് ആ മച്ചിന്റെ മച്ചിന്റെ പുറത്തുകൂടി അതിന്റെ ഉള്ളിലേക്ക്, വീടിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു. കാമുകിയെ കാണാനാണ്. അങ്ങനെ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ വിശുദ്ധ ഖുർആനിലെ ഞാൻ ഓതി വെച്ച ആയത്ത്, തുടക്കത്തിൽ ഓതി വെച്ച ആയത്താണ് അദ്ദേഹം കേൾക്കുന്നത്. സൂറത്തുൽ ഹദീദിലെ പതിനാറാമത്തെ ആയത്താണ്. ആ പതിനാറാമത്തെ ആയത്ത് അദ്ദേഹം ആ മച്ചിന്റെ മുകളിലൂടെ വീടിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം കേൾക്കുകയാണ്. എന്താണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ് ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ് വലാ യകൂനൂ കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലു ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. സൂറത്തുൽ ഹദീദിലെ പതിനാറാമത്തെ ആയത്താണ്. ഈ ആയത്താണ് അദ്ദേഹം കേൾക്കുന്നത്. എന്താണ് ഇതിന്റെ ആശയം? അലം യഅനി ലില്ലദീന ആമനൂ, സത്യത്തിൽ വിശ്വസിച്ച ആളുകൾക്ക്, വിശ്വാസികളായ ആളുകൾക്ക് സമയമായില്ലയോ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് അവനിലേക്ക് ഭയത്തോടുകൂടി അവനെ അവനിലേക്ക് ഖുശൂഉോടുകൂടി മടങ്ങാൻ സമയമായില്ലയോ? റബ്ബിനെ ഭയപ്പെട്ട് റബ്ബിലേക്ക് മടങ്ങാൻ ഇപ്പോഴും സമയമായില്ലയോ എന്നാണ് അദ്ദേഹം കേൾക്കുന്നത്. ആയത്തിന്റെ അർത്ഥമാണത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാൻ സമയമായില്ലയോ? ഇദ്ദേഹത്തിന്റെ പരിപാടി ഞാൻ പറഞ്ഞതുപോലെ കൊള്ളയടിക്കലാണ്. അദ്ദേഹം പെട്ടെന്ന് ഈ ആയത്ത് കേട്ടപ്പോൾ ഷോക്കാവുകയാണ്. കാരണം അദ്ദേഹം ചിന്തിക്കുന്നു, ഞാൻ എൻ്റെ പണി എപ്പോഴും കൊള്ളയടിക്കലാണ്, ഈ കൊള്ളയടിക്കുന്ന എന്നോടാണോ ഈ ആയത്ത് ആരോ ഓതി കേൾപ്പിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാൻ സമയമായില്ലയോ, അള്ളാഹുവിനെ ഭയപ്പെടാൻ സമയമായില്ലയോ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം വീട്ടിന്റെ മുകളിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരൊഴിഞ്ഞ പ്രദേശത്തോടുകൂടി അദ്ദേഹം സഞ്ചരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഈ ആയത്തിങ്ങനെ, ആ ആയത്തിന്റെ അർത്ഥം ഇങ്ങനെ വല്ലാതെ വീണ്ടും വീണ്ടും തകട്ടി വരുന്നുണ്ട്. എന്താണ് റബ്ബ് എന്നോടാണോ പറഞ്ഞത്? വിശ്വാസികളായ ആളുകൾക്ക് റബ്ബിലേക്ക് അടുക്കാൻ സമയമായില്ലയോ? അദ്ദേഹം ഈ ആയത്തിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഒരു ഒഴിഞ്ഞ പ്രദേശത്തോടുകൂടി യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു യാത്രാ സംഘം അതുവഴി കടന്നു വരുന്നത്.
അപ്പൊ ഈ യാത്രാ സംഘം കടന്നു വരുമ്പോ അവരിൽപ്പെട്ട ചില ആളുകൾ ചില ആളുകളോട് പറയുകയാണ്, നമുക്ക് യാത്ര തുടർന്ന് പോകാം, ഇവിടെ എവിടെയും വിശ്രമിക്കണ്ട, കാരണം ഈ പ്രദേശം അത്ര ശരിയല്ല.
യാത്രാ സംഘം കടന്നു വരുമ്പോ ചില ആളുകൾ ചില ആളുകളോട് പറയുകയാണ്, നമുക്ക് യാത്ര തുടർന്ന് പോകാം, ഇവിടെ എവിടെയും വിശ്രമിക്കണ്ട, കാരണം ഈ പ്രദേശം അത്ര ശരിയല്ല.
ഈ പ്രദേശത്ത് ഇന്നാലിന്ന വ്യക്തി അദ്ദേഹം കൊള്ളയടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ പ്രദേശം നമുക്ക് സേഫല്ല, സുരക്ഷിതമല്ല, നമുക്ക് നമ്മുടെ യാത്ര തുടരാം എന്ന് ചില ആളുകൾ പറഞ്ഞു.
ഈ പ്രദേശത്ത് ഇന്നാലിന്ന വ്യക്തി അദ്ദേഹം കൊള്ളയടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ പ്രദേശം നമുക്ക് സേഫല്ല, സുരക്ഷിതമല്ല, നമ്മുടെ യാത്ര തുടരാം എന്ന് ചില ആളുകൾ പറഞ്ഞു.
ചില ആളുകൾ പറഞ്ഞു, വേണ്ട,
ചില ആളുകൾ പറഞ്ഞു, വേണ്ട,
നമുക്ക് പ്രഭാതം വരെ വെയിറ്റ് ചെയ്യാം, കാരണം ഇനി യാത്ര പോയി കഴിഞ്ഞാൽ എന്തായാലും അദ്ദേഹം നമ്മെ കൊള്ളയടിക്കും, അതുകൊണ്ട് ഒരു പ്രദേശത്തേക്ക് മാറി ആരും കാണാത്ത ഒരു പ്രദേശത്ത് നമുക്ക് തമ്പടിച്ച് ഇവിടെ രാത്രി തങ്ങിയിട്ട് നമ്മുടെ യാത്ര തുടരാം ചില ആളുകൾ പറഞ്ഞു.
പ്രഭാതം വരെ വെയിറ്റ് ചെയ്യാം, കാരണം യാത്ര പോയി കഴിഞ്ഞാൽ എന്തായാലും അദ്ദേഹം നമ്മെ കൊള്ളയടിക്കും, അതുകൊണ്ട് ഒരു പ്രദേശത്തേക്ക് മാറി ആരും കാണാത്ത ഒരു പ്രദേശത്ത് നമുക്ക് തമ്പടിച്ച് ഇവിടെ രാത്രി തങ്ങിയിട്ട് നമ്മുടെ യാത്ര തുടരാം ചില ആളുകൾ പറഞ്ഞു.
മഹാനായ അപ്പൊ ഈ വ്യക്തി ഇദ്ദേഹം ഈ സംഭാഷണം ഇങ്ങനെ കേൾക്കുകയാണ്.
മഹാനായ അപ്പൊ ഈ വ്യക്തി ഇദ്ദേഹം ഈ സംഭാഷണം ഇങ്ങനെ കേൾക്കുകയാണ്.
ഇവര് പരസ്പരം പറയുന്ന ഈ സംഭാഷണം ഇദ്ദേഹം ഇങ്ങനെ കേൾക്കുകയാണ്.
ഇവര് പരസ്പരം പറയുന്ന ഈ സംഭാഷണം അദ്ദേഹം ഇങ്ങനെ കേൾക്കുകയാണ്.
അദ്ദേഹം ഈ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
അദ്ദേഹം ഈ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
അപ്പോഴാണ് ഈ ആളുകളുടെ സംഭാഷണം കേൾക്കുന്നത്.
അപ്പോഴാണ് ഈ ആളുകളുടെ സംഭാഷണം കേൾക്കുന്നത്.
അവര് പറ ആ ആ കൊള്ളക്കാരനായ വ്യക്തി പറയുന്നുണ്ട്, ഫഇന്ന ഫുളൈലൻ യഖ്തഉ ത്വരീഖ അലൈനാ.
അവർ ആ ആ കൊള്ളക്കാരനായ വ്യക്തി പറയുന്നുണ്ട്,
ആ യാത്രാ സംഘത്തിൽപ്പെട്ട ചില ആളുകൾ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട്, ഫഇന്ന ഫുളൈലൻ യഖ്തഉ ത്വരീഖ അലൈനാ.
ആ യാത്രാ സംഘത്തിൽപ്പെട്ട ചില ആളുകൾ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട്,
ഫുളൈൽ എന്ന് പറയുന്ന വ്യക്തി നമ്മളെ കൊള്ളയടിക്കാൻ വേണ്ടി ഈ വഴിയോരത്ത് നിൽക്കുന്നുണ്ട്.
എന്ന് പറയുന്ന വ്യക്തി നമ്മളെ കൊള്ളയടിക്കാൻ വേണ്ടി ഈ വഴിയോരത്ത് നിൽക്കുന്നുണ്ട്.
എന്നാലോ മഹാനായ ഫുളൈൽ എന്ന് പറയുന്ന ഈ വ്യക്തി ഈ വ്യക്തി കൊള്ളയടിച്ച് നടന്നിരുന്ന ഈ വ്യക്തി ചിന്തിക്കുന്നത്, ഞാൻ ഇത്രയും കാലം അള്ളാഹുവിനെ ഭയപ്പെടാതെ ആളുകളൊക്കെ എന്നെ ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചു കൊണ്ടിരുന്നത്.
എന്നാലോ മഹാനായ ഫുളൈൽ എന്ന് പറയുന്ന ഈ വ്യക്തി ഈ വ്യക്തി കൊള്ളയടിച്ച് നടന്നിരുന്ന ഈ വ്യക്തി ചിന്തിക്കുന്നത്, ഞാൻ ഇത്രയും കാലം അള്ളാഹുവിനെ ഭയപ്പെടാതെ ആളുകളൊക്കെ എന്നെ ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്.
വഖൗമും മിനൽ മുസ്ലിമീന ഹാഹുനാ യഅരിഫൂനനി. മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളുകൾ എന്നെ ഭയത്തോടു കൂടിയാണ് കണ്ടിരുന്നത്.
എന്നെ ഭയത്തോടുകൂടിയാണ് കണ്ടിരുന്നത്.
വഅന ലാ അഖാഫുല്ലാഹ്. പക്ഷേ എനിക്ക് റബ്ബിനെ പേടിയില്ല.
പക്ഷേ എനിക്ക് റബ്ബിനെ പേടിയില്ല, ഞാൻ റബ്ബിനെ പേടിയില്ലാതെയാണ് ഇത്രയും കാലം ജീവിച്ചത്.
ഞാൻ റബ്ബിനെ പേടിയില്ലാതെയാണ് ഇത്രയും കാലം ജീവിച്ചത്. പക്ഷേ ആളുകളൊക്കെ എന്നെ ഭയപ്പെടുന്നുണ്ട്.
പക്ഷേ ആളുകളൊക്കെ എന്നെ ഭയപ്പെടുന്നുണ്ട്.
കാരണം ഇവരുടെ സംഭാഷണം ആ രീതിയിലായിരുന്നു.
കാരണം ഇവരുടെ സംഭാഷണം ആ രീതിയിലായിരുന്നു.
ഇവരുടെ സംഭാഷണത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
ഇവരുടെ സംഭാഷണത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
കാരണം യാത്രയെങ്ങാനും തുടർന്നു പോയാൽ അദ്ദേഹം കൊള്ളയടിച്ച് നമ്മുടെ സാമഗ്രികളൊക്കെ മുഴുവൻ കൊണ്ടുപോകും.
കാരണം യാത്രയെങ്ങാനും തുടർന്നു പോയാൽ അദ്ദേഹം കൊള്ളയടിച്ച് നമ്മുടെ സാമഗ്രികളൊക്കെ മുഴുവൻ കൊണ്ടുപോകും.
അതുകൊണ്ട് യാത്ര ചെയ്യണ്ട, അദ്ദേഹം നമ്മളെ കൊള്ളയടിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.
അതുകൊണ്ട് യാത്ര ചെയ്യണ്ട, അദ്ദേഹം നമ്മളെ കൊള്ളയടിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.
ഇദ്ദേഹം ഒരു വേള ചിന്തിക്കുന്നുണ്ട്, റബ്ബിനെ ഞാൻ ഭയപ്പെടാതെ ആളുകളൊക്കെ എന്നെ ഭയപ്പെടുകയാണ്, അതുകൊണ്ട് എനിക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാൻ സമയമായി എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്ത് കേട്ടുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്.
അദ്ദേഹം ഒരു വേള ചിന്തിക്കുന്നുണ്ട്, റബ്ബിനെ ഞാൻ ഭയപ്പെടാതെ ആളുകളൊക്കെ എന്നെ ഭയപ്പെടുകയാണ്, അതുകൊണ്ട് എനിക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാൻ സമയമായി എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്ത് കേട്ടുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്.
അദ്ദേഹം എന്നിട്ടാണ് ഈ സംഭാഷണം കേൾക്കുന്നത്.
അദ്ദേഹം എന്നിട്ടാണ് ഈ സംഭാഷണം കേൾക്കുന്നത്.
ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് വല്ലാത്ത മാനസാന്തരം വരികയാണ്.
ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് വല്ലാത്ത മാനസാന്തരം വരികയാണ്.
റബ്ബേ, ഞാൻ ഇത്രയും കാലം നിന്റെ വഴിയിലല്ലാതെ സഞ്ചരിച്ചു, നിന്റെ കാര്യത്തിലല്ലാതെ നിനക്ക് വേണ്ടിയല്ലാതെ ജീവിതം വെറുതെ ചെലവഴിച്ചു, ആളുകളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ച് അവരെ കൊള്ളയടിച്ച് നടന്നിരുന്ന എനിക്ക് എനിക്ക് ഇന്നു മുതൽ ഈ പണി നിർത്തിയിട്ട് റബ്ബേ നിന്നിലേക്ക് മടങ്ങണം എന്ന് അദ്ദേഹം തൗബ ചെയ്യാൻ വേണ്ടി ആലോചിക്കുകയാണ്.
റബ്ബേ, ഞാൻ ഇത്രയും കാലം നിന്റെ വഴിയിലല്ലാതെ സഞ്ചരിച്ചു, നിന്റെ കാര്യത്തിലല്ലാതെ നിനക്ക് വേണ്ടിയല്ലാതെ ജീവിതം വെറുതെ ചെലവഴിച്ചു, ആളുകളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ച് അവരെ കൊള്ളയടിച്ച് നടന്നിരുന്ന എനിക്ക് ഇന്നു മുതൽ ഈ പണി നിർത്തിയിട്ട് റബ്ബേ നിന്നിലേക്ക് മടങ്ങണം എന്ന് അദ്ദേഹം തൗബ ചെയ്യാൻ വേണ്ടി ആലോചിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ തൗബ ചരിത്രം പറയുന്നുണ്ട്, വകാനത്ത് തൗബതുഹു ബൈത്തുൽ ഹറാം.
തൗബ ചരിത്രം പറയുന്നുണ്ട്, വകാനത്ത് തൗബത്തുഹു
അദ്ദേഹത്തിന്റെ തൗബ എന്തായിരുന്നു എന്നറിയോ? അദ്ദേഹം പിന്നീട് ജീവിതത്തിൽ അങ്ങോട്ടുള്ള കാലയളവിൽ മുഴുവനും വിശുദ്ധമായ കഅബ ശരീഫിന്റെ അടുത്ത് ഇബാദത്തിലായി കഴിഞ്ഞുകൂടി എന്ന് ചരിത്രം പറയുകയാണ്. അദ്ദേഹത്തിന്റെ തൗബ അതായിരുന്നു. അതായത് ഇനി മുതൽ അങ്ങോട്ടുള്ള എന്റെ കാലയളവ് മുഴുവനും ഞാൻ വിശുദ്ധമായ ഹറമിൽ വന്നിരുന്ന് അവിടെ ഇഅ്തികാഫിരുന്ന് അവിടെ ഇബാദത്തിലായി ഞാൻ കഴിഞ്ഞുകൂടും എന്ന് അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്യുകയാണ്. അങ്ങനെ റബ്ബിലേക്ക് അദ്ദേഹം മടങ്ങുകയാണ്. അദ്ദേഹമാണ് പിന്നീട് ചരിത്രം അറിയപ്പെട്ട താബിഉകളിൽ പ്രമുഖനായ വ്യക്തിയായ മഹാനായ ഫുദൈൽ ബിൻ ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി. വലിയ പണ്ഡിതനാണ്, വലിയ താബിഈങ്ങളിൽ പ്രമുഖനായ വ്യക്തിയാണ് മഹാനായ ഫുദൈൽ ബിൻ ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി. പിന്നീടുള്ള കാലഘട്ടത്തിൽ മഹാന്മാർ അദ്ദേഹത്തെ കുറിച്ച് പറയാറുണ്ട്, അത്രയും സാഹിദായ പരിത്യാഗിയായ ഒരു വ്യക്തിയെ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് ഈ അദ്ദേഹത്തെ സംബന്ധിച്ച് മഹാന്മാര് പിന്നീട് രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു ആയത്താണ് അദ്ദേഹത്തെ പരിവർത്തനപ്പെടുത്തിയെടുത്തത്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ആയിരം ആറായിരത്തിൽ ചില്ലാനം ആയത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ ഓരോ അർത്ഥങ്ങളും അറിഞ്ഞ് പാരായണം ചെയ്യുമ്പോൾ മുഅ്മിനായ മനുഷ്യന് പരിവർത്തനം ഉണ്ടായിക്കൊണ്ടേയിരിക്കണം, അവന് മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കണം. എന്നാലേ ഖുർആൻ നമ്മൾ പാരായണം ചെയ്തത് കൊണ്ട് അതിന്റെ യഥാർത്ഥ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഖുർആൻ തന്നെയാണല്ലോ മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ എല്ലാവരും പേടിച്ചിരുന്ന ഉമർ തങ്ങൾ ആരും മിണ്ടാനും അവരുടെ അടുത്തേക്ക് പോകാൻ പോലും പേടിയായിരുന്നു. വീരശൂര പരാക്രമി എന്നല്ലേ നമ്മൾ പറയാറുള്ളത്. ആ ഉമർ എന്നവരെ മാറ്റിയെടുത്തത് ആ കഠിനമായ മനസ്സിലെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിവർത്തനപ്പെടുത്തി എടുത്തിയത് പോലും ഈ വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തു താഹയിലെ ആയത്തുകൾ കൊണ്ടാണ്. ആ ഉമർ എന്നവരുടെ ഹൃദയം പോലും പരിവർത്തനമുണ്ടായിട്ട് വിശുദ്ധ ഇസ്ലാമിലേക്ക് പോലും കടന്നു വന്നത് എന്ന് നമ്മുടെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അതാണ് ഖുർആനിന്റെ ഒരു മാസ്മരികത എന്ന് പറഞ്ഞാൽ. അപ്പൊ മുഅ്മിനീങ്ങളായ മനുഷ്യർ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകണം. ഖുർആൻ അതിനെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം എന്നാണ് ഈ ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഈ റമദാൻ കഴിയുമ്പോൾ ഖുർആനെ നമ്മൾ ഒരുപാട് ഖത്മുകൾ തീർത്തവരുണ്ട്, ഇപ്പോഴും ഖത്മുകൾ ഓതിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ അല്ലാഹു ഒരുപാട് നല്ല നല്ല പരിവർത്തനങ്ങൾ അല്ലാഹു ഉണ്ടാക്കി തരുമാറാകട്ടെ. ഈ വിശുദ്ധമായ ഖുർആനിന്റെ ആ ഒരു എഫക്റ്റ്, അതിന്റെ ആ ഒരു മാസ്മരികത നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ മരണം വരെയും അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് ഖുർആനെ നമ്മൾ മുറുകെ പിടിക്കണം. അല്ലാഹു അതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു വിശുദ്ധമായ ഖുർആനും റമദാനും അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മെ നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.